ഞാൻ നാളെ രാവിലേക്ക് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പച്ചരിയും ഉഴുന്നും ഒരു 5-6 മണി ഉലുവയും കൂടി ഒരുമിച്ചാണ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. ഒരു 5 മണിക്കൂറൊക്കെ ആയിട്ടോ ഇത് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർന്നുണ്ട്. ഇനി ഞാനിത് നന്നായിട്ട് അരച്ചിട്ട് എടുത്ത് വയ്ക്കുകയാണ് നാളെ രാവിലത്തേക്ക്. മിക്സിയിലാണ് അരയ്ക്കണത്. ഗ്രൈൻഡർ ഉണ്ട്, എന്നാലും ഞാൻ മിക്സിയിലാണ് അരയ്ക്കണത്. ഇത് കുറച്ചേ ഉള്ളൂ അരയ്ക്കാൻ. ഗ്രൈൻഡറിലാകുമ്പം കുറച്ച് അധികമൊക്കെ അരയ്ക്കുകയാണെങ്കിലാണ് ഗ്രൈൻഡറിൽ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിലേക്കാണ് ഇത് ഒഴിച്ച് വയ്ക്കണത്. എന്നിട്ട് ഇത്രയും കൂടിയുണ്ട്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് അടച്ച് വയ്ക്കുക കേട്ടോ. ഞാൻ നാളെ രാവിലെ എടുക്കുള്ളൂ. ഇതും കൂടി ഞാൻ ബാക്കിയുള്ളതും കൂടി അരച്ചിട്ടുണ്ട്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സീൻ്റെ ജാറിലൊരു തുള്ളി വെള്ളമാക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ ഇതിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ അടച്ചെടുത്ത് വയ്ക്കുക കേട്ടോ. ഇതിലൊരു ടിപ്പുണ്ട്, അത് ഞാൻ നാളെ രാവിലെ മാവ് എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇരുമ്പിൻ്റെ ദോശക്കല്ലായ കാരണേ അത് എണ്ണ നന്നായിട്ട് എണ്ണ എപ്പോഴും പിടിച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഇനി ദോശ ഉണ്ടാക്കാം. ഞാനിന്ന് നല്ല വൈറ്റമിൻസൊക്കെയുള്ള വെജിറ്റബിൾസ് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാനിവിടെ ക്യാരറ്റ് ഇതായി ചീകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സബോള, ചെറിയൊരു സബോളയാണ്. പിന്നെ ഒരു കുഞ്ഞി തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരിതള് മുരിങ്ങയുടെ ഇല, ഒരിത്തിരി കരുവേപ്പിൻ്റെ ഇല. ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ദോശ ഉണ്ടാക്കാവേ. ഇങ്ങനെയൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. പച്ചക്കറിയൊക്കെ അവരുടെ വയറ്റിലൊക്കെ ചെല്ലാൻ ഇതൊക്കെ നല്ലൊരു സൂത്രമാണ്. നല്ല ഭംഗിയും കിട്ടും ദോശയ്ക്ക്. അപ്പോൾ അവരറിയാതെ അങ്ങ് കഴിച്ചു പോകും. ഇന്നലെ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടി അരി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ചമ്മന്തിയാണ് ആദ്യം ഉണ്ടാക്കുന്നത് ദോശയ്ക്ക് വേണ്ടുന്ന. അത് ഞാൻ 5-6 ഉണക്കമുളക് എണ്ണയിൽ വറുത്തെടുക്കുകയാണ്. മുളക് ആയിക്കഴിഞ്ഞ് നമുക്കിതിങ്ങോട്ട് കോരിയെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 5-6 ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
ചെറിയുള്ളി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ കോരിയെടുക്കാം കേട്ടോ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഉള്ളിയൊക്കെ ഉപയോഗിക്കാം. ഇതെനിക്ക് കുറച്ച് മതി, അത് കാരണം ഞാൻ ആകെ ഒരു 5-8 ചെറിയ ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കോരി വയ്ക്കാം. ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ഞാനൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. തക്കാളി ഒന്ന് നല്ല നിറം മാറിക്കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് വയ്ക്കാം കേട്ടോ. തക്കാളി കോരി വയ്ക്കുക, തീ ഓഫ് ചെയ്യേ. നമുക്കൊരു മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. തക്കാളി, വറ്റൻമുളക്, കുഞ്ഞുള്ളി, ഉപ്പ് അരച്ച് കഴിഞ്ഞിട്ടാകുമ്പം പാകത്തിന് ചേർക്കാം. ചമ്മന്തിയൊക്കെ ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചാലോ. മുളകും ഉള്ളിയൊക്കെ വറുത്ത അതേ ചീനച്ചട്ടിയിൽ എണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കണ്ടേ. അതിലേക്ക് ഒരു വറ്റൻമുളക് പൊട്ടിച്ചതും ഒരു ഇതൾ കരിവേപ്പിന്റെ ഇല. ഇതിലേക്ക് അരച്ച് വെച്ച ചമ്മന്തി ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി വെക്കാം. ഇന്നലെ വൈകുന്നേരം ഞാൻ അരി അരച്ചിട്ട് ഞാൻ ഒരു ടിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, രാവിലെ എടുക്കുമ്പോൾ കാണിച്ചു തരാമെന്ന്. ഞാനതിപ്പോൾ അരി അരച്ചൊരു കാസ്ട്രോളിലാണ് ഒഴിച്ച് വെച്ചത്. അപ്പോൾ ഞാനിതിപ്പോൾ രാവിലെ ഇത് എടുക്കും കേട്ടോ. ഇതാ അരിമാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടേ. ഇത് ഞാൻ ഇതിലൊരു ഈ കാസ്ട്രോളിൻ്റെ ഒരു പകുതി പോലും മാവുണ്ടായിട്ടില്ല, അത്രേ ഉണ്ടായുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ടിപ്പാണ് കേട്ടോ. ഇത് അരി അരച്ച ഒരു ചില ആൾക്കാരൊക്കെ പറയും ഞാൻ അരച്ച അരി പൊങ്ങില്ല, ഇഡ്ഡലി സോഫ്റ്റ് ഉണ്ടാവില്ല, ദോശ സോഫ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ച് കാസ്ട്രോളിൽ അരി അരച്ച് ഒഴിച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായ മാവായി കിട്ടും. അത് നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. ഇനി ഇപ്പോഴാണ് ഞാനിതിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണത്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണ്ടേ. ഇത് ഞാൻ പച്ചരി മുഴുവനും മാത്രം അരച്ചതാണ്. ഒരു 5-6 മണി ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതുകൊണ്ട് ദോശ ഉണ്ടാക്കി നോക്കാം. ദോശക്കല്ല് ഞാൻ ഇന്നലെ തന്നെ കഴുകി ഒന്ന് തുടച്ച് എണ്ണയൊക്കെ പുരട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ എന്നൊന്നും ദോശ ഉണ്ടാക്കാറില്ല. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ടൊക്കെ ദോശക്കല്ല് ഉപയോഗിക്കാതിരിക്കുമ്പോൾ അത് ദോശ കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും. നോൺ സ്റ്റിക്കിലൊക്കെ ആണെങ്കിൽ വേഗം കിട്ടുവേ. ദോശക്കല്ല് നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മാവൊഴിച്ച് കൊടുക്കാം. ഇതിൽ അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. തക്കാളിയും സബോളയും ക്യാരറ്റൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കറിവേപ്പിൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, ചെറിയൊരു പച്ചമുളക് ഇട്ടുണ്ടേ. നല്ലൊരു ഭംഗിയാണിത് കാണാനൊക്കെ. അപ്പം ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം.
ഇതാ ദോശ എന്തൊരു ഭംഗിയായി ദോശ കാണാൻ, നല്ല ടേസ്റ്റും ആവും കേട്ടോ. നല്ല രുചിയുള്ള വെജിറ്റബിൾസ് ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അതിന് നല്ല തക്കാളി ചമ്മന്തിയും ഉണ്ട്. ഇത് ചമ്മന്തി ഇല്ലെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ചമ്മന്തി ഉണ്ടാക്കിയെന്ന് മാത്രം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.